ഓണത്തിന് ഒരു പറ അരിയും ഒരു മുറം പച്ചക്കറിയും പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ചവറ പൊന്മന സംസ്കൃതി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. ഉപഹാര സമർപ്പണം, ആദരവ്, അനുമോദനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. ചവറ പൊന്മന സംസ്കൃതി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഓണത്തിന് ഒരു പറ അരിയും ഒരു മുറം പച്ചക്കറിയും പരിപാടി സംഘടിപ്പിച്ചത്. സാംസ്കാരിക സമ്മേളനം, ഗാനമേള, ആദരവ്, അനുമോദനം, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സുരക്ഷാ ഉപകരണ വിതരണം, വിനോദ മത്സരം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
ഇന്ന് കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ രംഗത്തുകൂടി മുന്നോട്ട് വന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിലുണ്ട്. കുടുംബശ്രീയാണ്. നിങ്ങളെല്ലാം മിക്കവാറും കുടുംബശ്രീയിൽ അംഗങ്ങളാണ്. ആ കുടുംബശ്രീ ഇന്ന് അവരെല്ലാം അടുക്കളയുടെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് സാമൂഹ്യപരമായി സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനം ലക്ഷ്യമായി കേരളത്തിലെ ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോൾ എത്ര സ്ത്രീകളാ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വന്നത്. പലയിടവും ചെല്ലുമ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോവും. സ്വാഗതം പറയുമ്പോഴൊക്കെ ഒരു രാഷ്ട്രീയക്കാരി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ നിന്ന് പ്രസംഗിക്കുന്നത് പോലെ സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്ന് മൈക്കിലൂടെ നല്ലതുപോലെ പ്രസംഗിക്കുവാൻ, അവർ നടത്തിയ കാര്യങ്ങൾ അതൊക്കെ പറയുവാനൊക്കെ മുന്നോട്ട് വരുന്നു. അവരെല്ലാം നല്ല ആർജവത്തോടു കൂടി നമുക്ക് സ്വീകരിക്കുവാൻ കഴിയണം. അത്തരത്തിലുള്ള ഒരു സ്ത്രീ സമൂഹത്തിനെ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. KMML managing director P Pradeep Kumar വിശിഷ്ടാതിഥിയായി. +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും അദ്ദേഹം നിർവഹിച്ചു. IRE general manager N S Ajith ഉപഹാര സമർപ്പണം നടത്തി. താലൂക്ക് library council president advocate P B Shivan പച്ചക്കറി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഉപഹാര സമർപ്പണവും നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. സുരക്ഷാ ഉപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം വലിയത്ത് Institute of Medical Science MD I V Sinoj നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് സി മനു സമ്മാനദാനം നടത്തി. എ ബിജു, കെ സുജിത, രാജീവ് പനമൂട്ടിൽ, ആർ ഷീജ, ജസീന്ത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.